നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Chelakkara ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം മൂന്നാം ലാപ്പിൽ. ഇരുപത്തിനാല് വാർഡുകളിൽ എഴുപത്തിയൊമ്പത് സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നു. ആറാം വാർഡ് മേപ്പാടത്ത് അഷ്ടഭുജ മത്സരം ഉൾപ്പെടെ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. അന്തിമ വിജയം പ്രവചനാതീതം.
വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ വാശിയേറിയ മത്സരം അതിന്റെ മൂന്നാം ലാപ്പിലാണ് എത്തി നിൽക്കുന്നത്. ഗ്രാമപഞ്ചായത്തിലെ ആകെ ഇരുപത്തിനാല് വാർഡുകളിലായി എഴുപത്തൊമ്പത് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ജനവിധി തേടുന്നത്. പ്രധാന മുന്നണികളായ L D F, U D F, N D A എന്നിവരിൽ നിന്നായി അറുപത്തൊമ്പത് പേരും വിജയസാധ്യത തേടി പത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമാണ് മത്സര രംഗത്തുള്ളത്. ചേലക്കരയുടെ ഭരണസാരഥ്യം പിടിച്ചെടുക്കാൻ മുന്നണികൾ കനത്ത പ്രചരണവുമായി മുന്നോട്ടു പോകുമ്പോൾ പല വാർഡുകളിലും ശക്തമായ ത്രികോണ മത്സരങ്ങളും ചിലയിടങ്ങളിൽ ചതുഷ്കോണ മത്സരങ്ങളും അരങ്ങേറുന്നു. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ആറാം വാർഡ് മേപ്പാടമാണ്. ഇവിടെ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ അഞ്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥികളടക്കം ആകെ എട്ട് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. അക്ഷരാർത്ഥത്തിൽ ഒരു അഷ്ടഭുജ മത്സരം നടക്കുന്ന വാർഡാണിത്. എൽ ഡി എഫിനായി എം എൻ ഷാനവാസും യു ഡി എഫിനായി കെ എച്ച് ജലീലും എൻ ഡി എക്കായി ഡോക്ടർ ആർ ഗോപകുമാറും ഏറ്റുമുട്ടുമ്പോൾ Abdul Jabir, P P Thomas, advocate C N Baburaj, Rama Sreedharan, K Vinod എന്നീ അഞ്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മേപ്പാടത്തെ വോട്ടർമാരെ സ്വാധീനിക്കാനായി കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഒന്നാം വാർഡായ വെങ്ങാനെല്ലൂരിൽ പടിഞ്ഞാറ്റുമുറിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രിയ മനോജും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സ്വപ്ന ശ്രീകുമാറും എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശ്രീശൈലവുമാണ് നേർക്കുനേർ വരുന്നത്. ഗ്രാമപഞ്ചായത്തിലെ അവസാന വാർഡായ ഇരുപത്തിനാലാം വാർഡ് വെങ്ങാനെല്ലൂർ സൗത്തിലും ത്രികോണ മത്സരം ശക്തമാണ്. ഇവിടെ എൽ ഡി എഫിന്റെ സജി ചിറ്റിലപ്പിള്ളിക്ക് യു ഡി എഫിന്റെ പ്രദീപ് നമ്പ്യാത്തും എൻ ഡി എയുടെ സജീവ് കരുണും ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ചുരുക്കത്തിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ പ്രധാന മുന്നണികളും സ്വതന്ത്രരും തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുന്നതോടെ അന്തിമ വിജയം ആർക്കെന്ന് പ്രവചനാതീതമായിരിക്കുകയാണ്. C C V news, Chelakkara.